ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ പറയുന്നത് കേട്ട് ശാരദാമ്മയും ശാലിനിയും ആശങ്കയോടെ ശ്യാമയോട് ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അതെ, എപ്പോഴും ഞാൻ മാത്രമാണല്ലോ കുറ്റക്കാരി, അല്ലെങ്കിലും എൻ്റെ ഭാഗത്ത് മാത്രമാണല്ലോ കുറ്റങ്ങളുള്ളത്. ശരിയാണ്, എനിക്കല്പം മനസാക്ഷി ഉണ്ടായിപ്പോയി. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജീവിതം കിട്ടിയല്ലോ. എനിക്ക് ഒരല്പം മനസാക്ഷി ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, നീ സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നുമല്ലോ ഞാനും ശാലിനിയും കൂടി നിന്നെ ബലമായി ഇവിടെ പിടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് എങ്ങും പോകാൻ അനുവദിക്കാതെ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുകയാണെന്ന്. നീ നിന്റെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങളാരും അതിനൊന്നും പറയാൻ പോകുന്നില്ല എന്ന് വളരെ ദേഷ്യത്തോടെ ശാരദാമ്മ ശ്യാമയോട് അറിയിച്ചു. ശ്യാമ അതെല്ലാം കേട്ടതോടെ കലിതുള്ളി അങ്ങനെ നിൽക്കുന്നത് കണ്ട് ഉടനെ തന്നെ ശ്യാമയോട് ശാരദാമ്മ അങ്ങനെ പറഞ്ഞതും ശ്യാമ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, അമ്മ പറഞ്ഞതുപോലെ ഇനി എനിക്ക് എൻ്റെ ജീവിതം ഞാൻ അങ്ങനെ ഞാനും കരുതുന്നുള്ളൂ. എൻ്റെ തീരുമാനങ്ങൾ, എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്നും എൻ്റെ ജീവിതം നേരെയാക്കാനായിട്ട് എനിക്ക് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് മാത്രം ഞാനും നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ് ശ്യാമ. അപ്പോഴേക്കും ശാലിനി മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ നോക്കുമ്പോൾ ശ്യാമയുടെ വാക്കുകളും ശ്യാമയുടെ മനസ്സിലെ ഇപ്പോഴത്തെ ചിന്തകളും അത് മറ്റാർക്കും നിയന്ത്രിക്കാൻ കഴിയുന്നതല്ലെന്നും ശ്യാമ മറ്റെന്തൊക്കെയോ തെറ്റിദ്ധാരണയിലാണെന്നും മനസ്സിലാക്കിയത് കൊണ്ട് ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. അതിനുശേഷം രാഘവൻ നായരെ പരിശോധിച്ച ഡോക്ടർ അരികിലേക്ക് സത്യഭാമയും വിഷ്ണുവും എത്തുന്നു. ഇരുവരെയും ഡോക്ടർ വിളിപ്പിച്ചതിന് ശേഷം രാഘവൻ നായരുടെ ഇപ്പോഴത്തെ കണ്ടീഷനെ കുറിച്ച് വിഷ്ണുവും സത്യഭാമയും അന്വേഷിച്ചു. ഇപ്പോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല രാഘവൻ നായർക്ക്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, കുറച്ച് ദിവസത്തേക്ക് ആരെങ്കിലും അദ്ദേഹത്തിന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാകണം. അദ്ദേഹത്തിന് എപ്പോഴും കൂടെ ഒരാളുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇനിയും ചിലപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടായാൽ അതിന് ഏത് നേരവും ഒരാളൊപ്പം ഉണ്ടാകണം. പിന്നെ അദ്ദേഹം മദ്യപിക്കത്തില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ഇല്ല, അത്തരം ദുശീലങ്ങളൊന്നും രാഘവേട്ടനില്ല. അതെന്തായാലും നന്നായി. ഇല്ലെങ്കിൽ ഇതുപോലെ ഇനിയും ഉണ്ടായാൽ അദ്ദേഹത്തെ പിന്നെ വീണ്ടും റിക്കവർ ചെയ്തെടുക്കുക എന്നത് ബുദ്ധിമുട്ടായി മാറിയേനെ എന്ന് ഡോക്ടർ സത്യഭാമയോട് പറഞ്ഞു. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ആകാം, വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല എന്ന് ഡോക്ടർ അറിയിച്ചു. എന്നാ ശരി ഡോക്ടർ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാനൊരുങ്ങുമ്പോ ഡോക്ടറോട് പറഞ്ഞു, അതെ ഞാൻ ലോറി ഓടിക്കുകയാണ്. അപ്പോ എന്തെന്ന് വെച്ചാ മിക്കപ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മൂന്നാല് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പോ വീട്ടിൽ ഇവർ തനിച്ചാവുമല്ലേ എന്ന് അപ്പൊ ഡോക്ടർ തന്നെ അന്വേഷിച്ചു. അതേ എന്ന് പറഞ്ഞതും എന്തായാലും അദ്ദേഹത്തിന് ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം, അതാ എനിക്ക് പറയാനുള്ളത് എന്ന് ഡോക്ടർ അറിയിച്ചു. ചില മെഡിസിൻസ് ഒക്കെ ഞാൻ കുറിച്ചിട്ടുണ്ട്, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് കൊണ്ടുവരണം ഒരു ചെക്കപ്പിന്, അത്രേ ഉള്ളൂ എന്ന് ഡോക്ടർ അറിയിച്ചു. അപ്പോഴേക്കും എന്നാ രാഘവൻ നായർ അരികിലേക്ക് പോയിക്കോളാൻ അറിയിച്ചതും വിഷ്ണുവും സത്യാമ്മയും രാഘവൻ നായർ അരികിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോ ഡോക്ടർ വിഷ്ണുവിനോട് പറഞ്ഞു, അതെ അമ്മ പോയിക്കോട്ടെ, വിഷ്ണു ഇവിടെ ഇരിക്കെ, ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന്. അത് കേട്ടതും സത്യാമ്മയെ പറഞ്ഞയച്ചതിന് ശേഷം വിഷ്ണു ഡോക്ടറുടെ അരികിലേക്കിരുന്നു. ഡോക്ടർ വിഷ്ണുവിനോട് പറഞ്ഞു, അതെ അമ്മയുണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാതിരുന്നത്. എന്തായാലും അച്ഛനെ ശരിക്കും ഒന്ന് ശ്രദ്ധിക്കണം. കുറച്ച് ദിവസത്തേക്ക് അദ്ദേഹത്തിന് നല്ല കെയർ നൽകേണ്ട സമയമാണ്. കാരണം നല്ല ഓർമ്മപ്പിശകുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തലയ്ക്ക് എന്തോ അടിയേറ്റതുപോലെയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരി ഡോക്ടർ, ഞാൻ ശ്രദ്ധിച്ചോളാമെന്ന് വിഷ്ണു പറഞ്ഞതിന് ശേഷം രാഘവൻ നായരുടെ അരികിലേക്ക് വിഷ്ണുവും പോകുന്നു. ഈ സമയം സത്യഭാമ രാഘവൻ നായരുടെ അരികിലേക്ക് എത്തി. രാഘവൻ നായർ കണ്ണു തുറന്നതും ഇപ്പോ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ രാഘവേട്ടന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ആ പിന്നെ എനിക്ക് ഓർമ്മയില്ലാതെ, ഇന്നലെ എന്തൊരു വേദനയായിരുന്നു. അല്ല ഇന്നലെ ആ ഉപേന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു. ഇന്നലെ എന്ത് വേദനയായിരുന്നു എനിക്കുണ്ടായത് എന്ന് പറഞ്ഞ് രാഘവൻ നായർ അങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ഉപേന്ദ്രനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് വിഷ്ണു അവിടേക്ക് എത്തുന്നത്. വിഷ്ണുവിനെ കണ്ടതും സത്യഭാമ ആ ഒരു സംസാരം പൂർത്തിയാക്കാൻ അനുവദിക്കാതെ രാഘവൻ നായരോട് ഇന്നലെ നടന്ന സംഭവങ്ങളെ കുറിച്ച് സത്യഭാമ ചോദിച്ചു. ഇന്നലെ എന്നെ ആരാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് എന്ന് രാഘവൻ നായർ സത്യഭാമയോട് അന്വേഷിച്ചതും സത്യഭാമ ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചിരിക്കുന്നത് കണ്ടാണ് വിഷ്ണു അവിടേക്ക് എത്തിയത്. ശാലിനിയാ കൊണ്ടുവന്നെന്നുള്ള വിവരം പറയാൻ സത്യഭാമയ്ക്ക് മടിയായതുകൊണ്ട് വിഷ്ണു അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അത് ശാലിനി അയച്ചാ, ശാലിനിയാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോഴേക്കും ശാലിനിയോ, അവളിപ്പോ വന്നു, മോളെങ്ങനെയാ അറിഞ്ഞത് എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടൻ തന്നെയല്ലേ ഫോൺ വിളിച്ചിട്ട് എനിക്ക് തന്നത് എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു ചോദിച്ചു, ഓഹോ അപ്പൊ അത് ശരി, അപ്പോ ഒരു സഹായം വന്നാൽ അവളെ വിളിക്കാനൊക്കെ, സഹായം വേണ്ടി വന്നാൽ അവളെ വിളിക്കാനൊക്കെ അമ്മയ്ക്ക് അറിയാം അല്ലെ, സഹായം അഭ്യർത്ഥിക്കാനൊക്കെ അമ്മയ്ക്ക് യാതൊരു മടിയുമില്ലല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, അതിന് ഞാൻ ആരോടും സഹായമൊന്നും ചോദിച്ചില്ല, നീ അവിടെ ഉണ്ടോ എന്ന് മാത്രമാണ് ഞാൻ അന്വേഷിച്ചത്. പിന്നെ കൂട്ടത്തിൽ അച്ഛൻ ഇങ്ങനെ വയ്യെന്നും പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഓ അത് മതിയല്ലോ, അത് കേട്ട് കഴിഞ്ഞാ പിന്നെ അയാൾക്ക് അവിടെ കിടന്നുറങ്ങാൻ പറ്റുമല്ലോ, അയാൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കുമല്ലോ എന്ന് വിഷ്ണു സത്യഭാമയോട് ചോദിച്ചു. എൻ്റെ അമ്മേ, നല്ല കാര്യങ്ങൾ ചെയ്താൽ അവർ നല്ലത് ചെയ്തു എന്ന് പറയണം എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതെ അവൾ വന്നില്ലായിരുന്നെങ്കിൽ വേറെ വണ്ടി വിളിച്ച് രാഘവേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ എനിക്കറിയാമായിരുന്നു എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, അമ്മേ അമ്മ ഇതൊരു ഹോസ്പിറ്റലാണ്, എന്നെ കൊണ്ടൊന്നും പറയിക്കാതിരിക്കമ്മേ. അമ്മ ഒരു കാര്യം ഞാൻ പറയാം, ആര് നല്ലത് ചെയ്താലും അത് അവരെ അവര് നല്ലത് ചെയ്തു എന്ന് പറയാനും അത് അംഗീകരിക്കാനും കൂടി അമ്മ പഠിക്കണമെന്ന് വിഷ്ണു സത്യഭാമയോട് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ ചെയ്യുന്നതൊന്നും ഇവിടെ ഇല്ലല്ലോ, എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, ഭാമേ മതി നിർത്ത്, ശാലിനി ആയതുകൊണ്ടാണല്ലോ ഞാനിപ്പോ ഇവിടെ ജീവനോടെ ഉള്ളത്. ശാലിനി ആ കൃത്യസമയത്ത് എത്തിയത് കൊണ്ട് ഇപ്പൊ ഞാൻ ജീവനോടെ ഇരിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ എന്നെ ഇപ്പോ വെള്ള പുതപ്പിച്ച് ഉമ്മറത്ത് കിടത്താമായിരുന്നു എന്ന് രാഘവൻ നായർ പറഞ്ഞു. രാഘവൻ നായർ ആ സംസാരിക്കുന്നത് കേട്ട് സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, ഓ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട. എന്തുകൊണ്ടാ ശാലിനി അങ്ങനെ ചെയ്തതെന്ന് നിനക്കറിയാവോ? വിഷ്ണുവിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. വിഷ്ണുവിന്റെ അച്ഛനമ്മയും അവൾക്ക് സ്വന്തം അച്ഛനമ്മമാരെ പോലെ തന്നെയാ. ആ കടമയാണ് അവൾ ചെയ്തത്. അവൾ ചെയ്തത് നല്ലതല്ല എന്ന് നിനക്ക് പറയാൻ പറ്റുമോ? ഭാമേ, ഒരു കാര്യം നീ മനസ്സിലായിക്കോ, നീ വെറുതെ ശാലിനി ഇങ്ങനെ കുറ്റം പറയുന്നത് അവൻ കേൾക്കണ്ട. അവൻ കേട്ടുകൊണ്ട് വന്നാൽ അവനത് സഹിക്കില്ല. അവൻ സമ്മതിക്കുവോ അവന്റെ ഭാര്യയെ ഇങ്ങനെ കുറ്റം പറയുന്നത്? അവൻ സഹിക്കുവോ? അതുകൊണ്ട് നീ വെറുതെ അവൻ കേൾക്കേ അവൻ കേൾക്കാ കേൾക്കുവാനായിട്ട് ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു സത്യഭാമ പരസ്പര സംശയത്തോടെ നോക്കി. രാഘവേട്ട, രാഘവേട്ടൻ ആരുടെ കാര്യം ഈ പറയുന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, വേറെ ആരുടെ കാര്യാ, വിഷ്ണുവിന്റെ കാര്യാ ഞാൻ ഈ പറയുന്നത്. അവൻ കേട്ടുകൊണ്ട് വന്നാൽ ശാലിനിയെ കുറിച്ച് ഇങ്ങനെ നമ്മൾ കുറ്റം പറയുന്നത് കേട്ടാൽ അവനത് വിഷമമാവില്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു പെട്ടെന്ന് വിളിച്ചു, അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത് വിഷ്ണു എന്ന് രാഘവൻ നായരെ വിളിച്ച് വിഷ്ണു അന്വേഷിച്ചു. വിഷ്ണു അവിടെ നിൽക്കുന്നത് രാഘവൻ നായർ പെട്ടെന്ന് വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി. ആഹാ എടാ മോനെ, നീ എപ്പോ എത്തി എന്ന് രാഘവൻ നായർ അതിശയത്തോടെ വിഷ്ണുവിനോട് ചോദിക്കുന്നു. ഇത് കേട്ടതും സത്യഭാമയും വിഷ്ണുവും ആകെ ടെൻഷനോടെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു മനസ്സിൽ ചിന്തിച്ചു, അപ്പോ ഡോക്ടർ പറഞ്ഞത് ശരിയാണ്, അച്ഛന് ചില ഓർമ്മ പിശകുണ്ട്, അതുകൊണ്ടാണ് ഡോക്ടർ അങ്ങനെ ഒരു മുന്നറിയിപ്പ് തന്നത് എന്ന് വിഷ്ണു മനസ്സിലാക്കി. അതിനുശേഷം വിഷ്ണുവിനോട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നീ എന്നാ വേഗം ഡോക്ടറെ അടുത്തിയല്ലേ, നമുക്ക് എപ്പോ ഇവിടുന്ന് പോകാമെന്നൊന്ന് ചോദിക്കേ. എനിക്ക് മതിയടാ, എനിക്കിപ്പോ വേദനയില്ല, വീട്ടിൽ പോകാം, നമുക്ക് വീട്ടിൽ പോകാം എന്ന് രാഘവൻ നായർ ബഹളം ഉണ്ടാക്കി. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അച്ഛാ അച്ഛാ സമാധാനത്തോടെ ഇരിക്കേ, ഞാൻ ഡോക്ടറോട് ചോദിക്കട്ടെ, ഇപ്പൊ തന്നെ ഞാൻ ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് വിഷ്ണു രാഘവൻ നായരെ സമാധാനപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് വേഗം ഡോക്ടറെ കാണുവാനായി പോകുന്നു. ഈ സമയത്ത് സത്യഭാമ രാഘവൻ നായരുടെ ആ മാറ്റം കണ്ട് ആകെ ആശങ്കയോടെ നോക്കിയിരുന്നപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, എനിക്ക് യാതൊരു വേദനയുമില്ല, കണ്ടില്ലേ ഇപ്പൊ എനിക്കൊരു പ്രശ്നമില്ല എന്ന് രാഘവൻ നായർ സത്യഭാമയെ സമാധാനപ്പെടുത്തുന്നു. അതിന് അപ്പോഴാണ് അവിടെ രാഘവൻ നായർ അങ്ങനെ സമാധാനപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണുവിന്റെയൊക്കെ വാടക വീട്ടിൽ അവിടെ പൊന്നിയും ശാന്തി ശാന്തയും കൂടി അവരുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. ഇത്രയും നേരമായിട്ട് എത്തിയില്ലല്ലോ പൊന്നി എന്ന് ശാന്ത പറഞ്ഞതും അവിടുന്ന് പുറപ്പെട്ടു എന്നാ പറഞ്ഞത് എന്ന് ശാന്ത പൊന്നിയോട് സംസാരിച്ചതും പെട്ടെന്ന് ഒരു കാർ അവിടേക്ക് വന്നു നിന്നു.
പൊന്നിയുടെയും ശാന്തയുടെയും ഒപ്പം വിഷ്ണുവിന്റെയൊക്കെ വരവും പ്രതീക്ഷിച്ച് അവിടെ നൂർജഹാനും വന്നു നിന്നിരുന്നു. അപ്പോഴേക്കും രാഘവൻ നായരുമായി സത്യഭാമയും വിഷ്ണുവും അവിടേക്ക് എത്തി. കാറിൽ നിന്ന് അവരിറങ്ങിയപ്പോഴേക്കും രാഘവൻ നായരെ പിടിച്ചു കയറ്റിക്കൊണ്ട് വരാനായിട്ട് കൂടെ നൂർജഹാൻ ഓടിയെത്തി. നൂർജഹാന്റെ കൂടി സഹായത്തോടെ രാഘവൻ നായരെ അവർ മൂന്ന് പേരും കൂടി ആ ചെയറിലേക്ക് പിടിച്ചിരുത്തി. രാഘവൻ നായർ അവിടേക്ക് ഇരുന്നതും ഇപ്പൊ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് നൂറ് അന്വേഷിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഇല്ല മോളെ, അച്ഛന് കുഴപ്പമൊന്നും ഇല്ലടി എന്ന് രാഘവൻ നായര് നൂർജഹാനോട് മറുപടി നൽകി. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ സമാധാനത്തോടെ പറഞ്ഞു, ഇപ്പോ പ്രശ്നമൊന്നുമില്ല എന്ന് എല്ലാവരോടും പറഞ്ഞു. അപ്പോഴേക്കും ഇന്നലെ ഇന്നലത്തെ പ്രശ്നങ്ങളൊക്കെ കാണേണ്ടതായിരുന്നു, ഞാനല്ലേ കണ്ടത്, എന്തൊരു വെപ്രാളവും ബഹളവും ആയിരുന്നു ഇന്നലെ രാത്രിയിൽ. ആ പ്രശ്നവും ബഹളവും ഒക്കെ നേരിൽ കണ്ടത് ഞാൻ മാത്രമല്ലേ എന്ന് സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, പിന്നെ അങ്ങനൊന്നും ഇല്ലടാ. അപ്പോഴേക്കും വിഷ്ണുവിനോട് സത്യഭാമ പറഞ്ഞു, അതെ വിഷ്ണു, നിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോ അതിനിടയ്ക്ക് നിന്നെ ചീത്തയും പറയുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞതും രാഘവൻ നായർ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ലടാ വച്ചേ, അങ്ങനെയൊന്നും ഇല്ല. അപ്പോഴേക്കും വിഷ്ണു അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്താണ് സത്യഭാമയുടെയൊക്കെ വീട്ടിൽ അവിടേക്ക് ഒരു ഓട്ടോ വന്നു നിന്നതും ഓട്ടോയിൽ നിന്ന് ശ്യാമ പുറത്തേക്ക് ഇറങ്ങി. ശ്യാമ ഓട്ടോക്കാരനോട് ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് കയറി ചെല്ലുമ്പോ അകത്ത് ഒരാൾ അവിടെ ഇരുന്ന് കുറെ കുപ്പികളിൽ എന്തോ ലേബൽ ഒട്ടിക്കുന്ന കാഴ്ച കണ്ടു. ശ്യാമ അരികിലേക്ക് ചെന്നു. താൻ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചതും അയാൾ ആദ്യം യാതൊരു കൂസലും ഇല്ലാതെ അയാൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നു. ഉടനെ ശ്യാമ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, എടോ തന്നോടാ ചോദിച്ചത്, താൻ എന്താ ഈ കാണിക്കുന്നതെന്ന്? അപ്പോഴേക്ക് അയാൾ പറഞ്ഞു, കണ്ടില്ലേ കുപ്പിയിൽ ലേബൽ ഒട്ടിക്കുന്നു എന്ന് പറഞ്ഞു. കുപ്പിയിൽ ലേബൽ ഒട്ടിക്കുന്നു എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യത്തോടെ വന്ന് അതിലൊരു കുപ്പി വാങ്ങിച്ചു നോക്കി. അപ്പോഴാണ് അത് മദ്യക്കുപ്പിയാണെന്ന് മനസ്സിലാക്കിയത്. മണത്ത് നോക്കിയതോടെ അത് മദ്യമാണെന്ന് തന്നെ ഉറപ്പായി. ഉടനെ ശ്യാമ ചോദിച്ചു, താൻ എന്താടാ ഈ കാണിക്കുന്നത്? ഈ വീട്ടിൽ ഇതൊന്നും പറ്റില്ല, ഇതെല്ലാം എടുത്തോണ്ട് പോടോ താൻ എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെച്ചു. അപ്പോഴേക്കും പുറത്തു നിന്ന് ഒരാൾ അവിടേക്ക് ഓടിയെത്തി. നിങ്ങൾ ഏതാ പെണ്ണുമ്പിള്ളേ, നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. ഉടനെ ശ്യാമ പറഞ്ഞു, അതെ ഇത് എന്റെ വീടാ, നിന്നോട് ആരാ പറഞ്ഞേ ഇത് ഇവിടൊക്കെ ചെയ്യാനായിട്ട്, ഇത് കൊണ്ട് മര്യാദയ്ക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചതും ശ്യാമയോട് ആ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അത് ശരി, ഇത് നിങ്ങളുടെ വീടാണെന്നോ? സെക്യൂരിറ്റി സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് അയാൾ ബഹളം വെച്ചു. അപ്പോഴേക്കും ഒരു സെക്യൂരിറ്റി അവിടേക്ക് എത്തി. എന്താ എന്താ സാറേ എന്ന് ചോദിച്ചതും, ദാ ഈ സ്ത്രീയെ ആരാ ഇങ്ങോട്ട് കടത്തി വിട്ടത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അയ്യോ സാറേ, ഇവര് ചോദിക്കാതെ വന്ന് കയറിയതാ എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, ഞാനേ ഞാൻ ഈ വീട്ടിലെ ആളാ എന്ന് പറഞ്ഞതും, അതെ ഇത് രോഹിത് സാറിന്റെ കമ്പനിയാണ്, രോഹിത് സാറിന്റെ ഓഫീസാ, അതുകൊണ്ട് സാർ ഇവിടെ ആരെയും കയറ്റരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, എന്നാലേ ആ രോഹിത് സാറിന്റെ ഭാര്യയാണ് ഞാൻ എന്ന് ശ്യാമ മറുപടി നൽകി. അപ്പോഴേക്കും രോഹിത് അവിടേക്ക് എത്തി. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് രോഹിത് വന്ന് അന്വേഷിച്ചു. അപ്പോ രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, രോഹിത്തെ ഇതൊക്കെ എന്താ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചതും, ഇതോ ഇത് മദ്യം, ഇത് ഇതാണ് എന്റെ ബിസിനസ് എന്ന് രോഹിത് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, ഇത് ബിസിനസ് അല്ല, വേഗം പണം കൊയ്യാനുള്ള മാർഗം ഇത് എന്ന് പറഞ്ഞു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, നിനക്ക് ഇതൊക്കെ കാണാനും കേൾക്കാനും പറ്റുമെങ്കിൽ മാത്രം നീ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യാൻ പറഞ്ഞുകൊണ്ട് രോഹിത് വേഗം അവിടെ നിന്ന് പുറത്തേക്ക് പോയി. രോഹിത്തിന്റെ പിന്നാലെ ശ്യാമ അവിടേക്ക് എത്തി. രോഹിത്തെ, രോഹിത്, നിങ്ങൾ നശിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണോ? ഇതൊക്കെ എന്തിനാ ഈ ബിസിനസ്സൊക്കെ എന്ന് രോഹിത്തിനോട് ദേഷ്യത്തോടെ ശ്യാമ അന്വേഷിച്ചു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, ഇനി ഇതാ എന്റെ ബിസിനസ്. ഇവിടെ എന്ത് ബിസിനസ് നടത്തണം, എങ്ങനെ ജീവിക്കണം എന്ന് ഞാനാ തീരുമാനിക്കുന്നത്. ഇതിപ്പോ എന്റെ വീടാണ്. പിന്നെ നിനക്കിവിടെ കഴിയണമെന്നുണ്ടെങ്കിൽ നീ പപ്പിയുമായി വരണമെന്നല്ലേ പറഞ്ഞത്, പപ്പി എവിടെ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, പപ്പി വന്നില്ല. അല്ലെങ്കിലും അവൾ ഇതുപോലൊരു സാഹചര്യത്തിലല്ല എന്റെ മോള് വളരേണ്ടത്. അവൾക്ക് നല്ലൊരു ഭാവിയുള്ളതാ. ഇതുപോലെ ഏത് നിമിഷവും പോലീസ് കയറി ഇറങ്ങുന്ന ഒരു സ്ഥലത്തല്ല അവൾ ജീവിക്കേണ്ടത് എന്ന് ശ്യാമ പറയുമ്പോ, ഇത്രയും നാളും അവൾ എന്റെ മകളായിട്ടല്ലേ ജീവിച്ചത്, ഇനിയും അങ്ങോട്ട് അങ്ങനെ ജീവിച്ചാ മതി എന്ന് രോഹിത് പറഞ്ഞു. അത് കേട്ടതും ശ്യാമയെ നോക്കിയിട്ട് രോഹിത് അങ്ങനെ പറയുകയും, നിനക്ക് ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ പപ്പിയുമായിട്ട് വരണം. അതാണല്ലോ നിന്നോട് ഞാൻ പറഞ്ഞത്. നീ പപ്പിയുമായി വന്നാൽ മാത്രമേ നിനക്കിവിടെ ജീവിക്കാൻ കഴിയൂ എന്ന് രോഹിത് വീണ്ടും ശ്യാമയോട് തന്റെ ഉറച്ച തീരുമാനം പറയുന്നു. അത് കേട്ടതും ശ്യാമ ആകെ ആശയക്കുഴപ്പത്തിലായി. പിന്നീട് രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, ഇനി അധിക നേരം ഇങ്ങനെ ഇരിക്കണ്ട രാഘവേട്ടാ, ആ രാഘവേട്ടൻ പോയി കുറച്ചു നേരം പോയി കിടക്ക് എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞ് അങ്ങനെ രാഘവൻ നായർ ഇരിക്കുമ്പോഴേക്കും ഉടനെ സത്യഭാമ അവിടെ നിന്ന് ശാന്തയോട് ചോദിച്ചു, ശാന്തേ, ഇന്നത്തെ പലഹാരത്തിനുള്ള അരിയും ഉഴുന്നൊക്കെ ഇട്ടോ വെള്ളത്തില് എന്ന് ചോദിച്ചു. അതൊക്കെ എപ്പോഴാ ഇട്ടു സത്യാമ്മ എന്ന് ശാന്തേച്ചി മറുപടി നൽകിയത് കേട്ട് സത്യഭാമ പറഞ്ഞു, ആ ഇനിയിപ്പോ നമ്മുടെ ബിസിനസ് പൂർവാധിക ശക്തിയോടെ ഇനിയും തുടങ്ങണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യ ശാന്തയും പൊന്നിയും എന്നാ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തു എന്ന് സത്യഭാമ പറഞ്ഞത് കേട്ടതോടെ അവര് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും സത്യഭാമ ആകെ വിഷമത്തോടെ രാഘവനാരോട് പറഞ്ഞു, രാഘവേട്ട ഇനി അധിക നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട ബാ. അപ്പോഴാണ് വിഷ്ണു നൂർജഹാനോട് പറഞ്ഞത്, അതെ ഡോക്ടർ പറഞ്ഞതേ അച്ഛനെ അധിക ദൂരം നടക്കാനൊന്നും സമ്മതിക്കരുതെന്നാണ്. എപ്പോഴും അച്ഛൻ്റെ കൂടെ ഒരാളുണ്ടാകണമെന്നും എപ്പോഴും അച്ഛനെ ഒരാൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണമെന്നുമാണ്. അതുകൊണ്ട് അച്ഛൻ എപ്പോഴും ഉള്ള ഈ നടപ്പും ഈ പുറത്തോട്ട് പോയി ആ വഴി പോയുള്ള അച്ഛൻ്റെ ആ നിൽപ്പുമൊക്കെ അങ്ങ് നിർത്തിക്കോ. നൂറെ അമ്മ കണ്ടില്ലെങ്കിൽ പോലും ഇനി നൂറിന്റെ ഉത്തരവാദിത്തം കേട്ടോ അച്ഛനെ ശ്രദ്ധിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞത് നൂർജഹാൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ വിഷ്ണുവേട്ടാ? ആ സത്യാമ്മ നോക്കിയില്ലെങ്കിൽ എന്റെ കണ്ണ് എപ്പോഴും അച്ഛന്റെ മേൽ ഇവിടെ ഉണ്ടാകും, ഞാൻ നോക്കിക്കോളാം വിഷ്ണുവേട്ടാ എന്ന് നൂർജഹാനും സമ്മതിച്ചു. അതെല്ലാം കേട്ട് അങ്ങനെ ചിരിച്ചിരിക്കുമ്പോ ഉടനെ സത്യഭാമയും ശാന്തേശിയും പൊന്നിയും കൂടി അകത്തേക്ക് പോയതും രാഘവൻ നായർ വിഷ്ണു മാത്രം ഉമ്മറത്തായി. ഈ സമയത്ത് നൂറ് വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ഒന്നിങ്ങി വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞതും വിഷ്ണുവിനെ വിളിച്ചിട്ട് നൂറ് വേഗം പുറത്തേക്ക് ഇറങ്ങി. ഇത് കണ്ട ഉടനെ രാഘവൻ നായരെ സംശയമായിട്ട് വിഷ്ണു നോക്കി. എന്താ അച്ഛാ എന്ന് ചോദിച്ചതും, ഹാ നിന്നോടല്ലേടാ അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞത്, എന്നോട് ചോദിച്ചാ എനിക്കറിയാവോ, നീ ചെന്ന് നോക്ക എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ അവിടെ ഇരിക്കുമ്പോ പുറത്തേക്ക് ഇറങ്ങി ചെന്ന വിഷ്ണുവിന് രാഘവൻ വിഷ്ണു ചോദിച്ചു, എന്താ നൂറെ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നൂറ് പറഞ്ഞു, വിഷ്ണുവേട്ടാ, അച്ഛന് ഇങ്ങനെ വേദന വന്നതല്ല, വരുത്തിയതാണ്. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, വരുത്തിയതോ? അതെങ്ങനെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് വിഷ്ണു പറഞ്ഞപ്പോ നൂറ് പറഞ്ഞു, അതെ, ഇന്നലെ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ ഇവിടെ വന്ന് വല്ലാതെ ബഹളം ഉണ്ടാക്കി. അച്ഛനുമായിട്ട് ഉന്തു ഉന്തും പിടുത്തവും ഒക്കെ ഉണ്ടായി. അച്ഛനെ പിടിച്ച് തള്ളിയിടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ തല ചെന്ന് ആ നിലത്ത് സ്റ്റെപ്പിൽ ഇടിച്ചതാണ്. അങ്ങനെയായി അച്ഛന് ഈ ഇപ്പോ ഈ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണമെന്ന് വിഷ്ണുവിനോട് നൂർജഹാൻ അറിയിച്ചു. അത് കേട്ടതോടെ നൂറ് ആകെ പറഞ്ഞതെല്ലാം കേട്ട് വിഷ്ണു ആകെ ടെൻഷനിൽ നിന്നു. അങ്ങനെ ആരാ വന്നത്, ആരാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചതും നൂറ് പറഞ്ഞു, മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അച്ഛന്റെ അനുജനാണെന്നാ പറഞ്ഞത് എന്ന് നൂറ് പറഞ്ഞതോടെ ഉപേന്ദ്രനാണ് വന്നതെന്നുള്ള കാര്യം വിഷ്ണുവിന് ബോധ്യായി. വിഷ്ണു ആകെ കലിയോടെ ഉപേന്ദ്രനെ താൻ ഉടനെ തന്നെ കാണുമെന്ന് തീരുമാനിച്ചു. പിന്നീട് രോഹിത്തിന്റെ ബിസിനസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസില് ഒറ്റ ഉണ്ടാവുകയും അങ്ങനെ ഒരു ബിസിനസ് അവിടെ നടത്തുന്ന കാര്യം പോലീസുകാർ അറിയാനിടയാകുന്നു. ഇതറിഞ്ഞ് സുസ്മിത അവിടേക്ക് പാഞ്ഞെത്തി. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, സുസ്മിതയെ, സുസ്മിതയുടെ ഈ ബിസിനസിനെ കുറിച്ച് ഒറ്റ നടന്നിരിക്കുന്നത് വേറെങ്ങും നിന്നല്ല, സുസ്മിതയുടെ ചിറകിനടിയിൽ നിന്ന് തന്നെയാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞപ്പോ സംശയത്തോടെ രോഹിത്തിനെ നോക്കുകയാണ് സുസ്മിത. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, വേറെ ആരുമല്ല സുസ്മിതയെ, ജഗദീപ് അവൻ തന്നെയാണ് ഈ ഒറ്റിന് പിന്നിൽ. അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോഴേക്കും വിഷ്ണു അവിടേക്ക് വന്നെത്തി. വിഷ്ണു തന്റെ വണ്ടി അവിടെ നിർത്തി പുറത്തേക്ക് ഇറങ്ങി. വേഗം തന്നെ അകത്തേക്ക് വന്നതും ഉപേന്ദ്ര എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ടതോടെ വിഷ്ണുവിന്റെ ആ ശബ്ദം കേട്ട് രോഹിത്തും ഒപ്പം സുസ്മിതയും ഞെട്ടലോടെ നോക്കി. അപ്പുറത്ത് ഉപേന്ദ്രനും വന്നു നിന്ന് കഴിഞ്ഞു. വിഷ്ണു അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, എടാ, വീട്ടിൽ ആണുങ്ങളില്ലാത്ത തക്കം നോക്കി അവിടെ കയറി അതിക്രമം കാണിച്ചിട്ട് നീ ഇവിടെ വന്ന് ഒളിച്ചിരിക്കുകയാണല്ലേടാ എന്ന് ചോദിച്ച് ഉപേന്ദ്രനെ പഞ്ഞിക്കിടാൻ തയ്യാറായി വിഷ്ണു ഉപേന്ദ്രന് നേരെ പാഞ്ഞെടുക്കുന്നു.